ഇഷ്കിന് ശേഷം ടോവിനോ തോമസിനെ നായകനാക്കി അനുരാജ് മനോഹർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Narivetta. ചിത്രത്തിലെ ആദ്യ വീഡിയോ ഗാനം മിന്നൽവള കയ്യിലിട്ട പെണ്ണഴകെ ട്രെൻഡിങ്ങിൽ മുന്നേറുകയാണ്. ടൊവിനോയും പ്രിയംവദ കൃഷ്ണയും അഭിനയിക്കുന്ന ഗാനമാണ് പ്രേക്ഷക ഹൃദയം കീഴടക്കി മുന്നേറുന്നത്. കൈതപ്രം രചിച്ച ജേക്സ് ബിജോയ് ഈണമിട്ട സിദ് ശ്രീറാമും സിത്താര കൃഷ്ണകുമാറും ആലപിച്ച ഗാനം ഇതിനകം ഗംഭീര പ്രതികരണമാണ് ലഭിക്കുന്നത്. അനുരാജ് മനോഹറിന്റെ സംവിധാനത്തിലൊരുങ്ങിയ ഇഷ്ക് എന്ന സിനിമയിലെ പറയുവാൻ ഇതാദ്യമായി എന്ന സൂപ്പർ ഹിറ്റ് ഗാനത്തിന് വേണ്ടി ഒന്നിച്ചതും ജേക്സ് ബിജോയും സിദ്ധ ശ്രീറാമും തന്നെയായിരുന്നു. വരികളുടെ മികവ് കൊണ്ടും ഈണത്തിന്റെ മനോഹാരിത കൊണ്ടും ആലാപന സൗന്ദര്യം കൊണ്ടും നരിവേട്ടയിലെ ഈ ഗാനവും ആസ്വാദക മനസ്സിൽ ഇടം പിടിക്കുമെന്നതിൽ സംശയമില്ല. കുട്ടനാടിന്റെ മനോഹര ദൃശ്യഭംഗിയും ഈ ഗാനരംഗത്തിൽ കാണാം. പോലീസ് കോൺസ്റ്റബിൾ വർഗീസ് പീറ്റർ എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ ടോവിനോ തോമസ് അവതരിപ്പിക്കുന്നത്. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് കൂടിയായ അബിൻ ജോസഫാണ് ചിത്രത്തിന്റെ തിരക്കഥ. ഇന്ത്യൻ സിനിമാ കമ്പനിയുടെ ബാനറിൽ ഷിയാസ് ഹസൻ, ടിപ്പു ഷാൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. India G C C trade ambassador Shiyas Hasan U A ഇയിലെ building material രൂപീകരിച്ചുകൊണ്ട് മലയാള സിനിമാ നിർമ്മാണത്തിലേക്കൊരു പുതിയ ചുവടുവയ്പ് നടത്തുകയാണ്. പൊളിറ്റിക്കൽ ഡ്രാമയായാണ് Narivetta ഒരുങ്ങുന്നത്. മറവികൾക്കെതിരെയായ ഓർമ്മകളുടെ പോരാട്ടമാണ് Narivetta എന്ന് ടോവിനോ പറയുന്നു. ടോവിനോ തോമസിന് പുറമെ തമിഴ് സിനിമാ നടനും സംവിധായകനും കൂടിയായ ചേരൻ ചിത്രത്തിലൊരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ചേരന്റെ ആദ്യ മലയാള സിനിമ കൂടിയാണ് Narivetta. സുരാജ് വെഞ്ഞാറമൂട്, ആര്യ സലീം, റിനി ഉദയകുമാർ, പ്രിയംവദ കൃഷ്ണൻ എന്നിവരാണ് മറ്റു താരങ്ങൾ. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.